സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പടവുകൾ. നമ്മളൊക്കെയും വളർച്ചയുടെ ഘട്ടങ്ങളിൽ ചില ലക്ഷ്യത്തോടു കൂടെ പ്രവർത്തിക്കുന്നു. പലർക്കും ലക്ഷ്യം കണ്ടെത്താൻ സാധിക്കുന്നു. അതിനനുസൃതമായ തരത്തിലുള്ള പരിശ്രമങ്ങൾ കൊണ്ടും പരിശീലനം കൊണ്ടും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു. എന്നാൽ പലപ്പോഴും കുട്ടികൾ, കൗമാരപ്രായത്തിലെത്തിയിട്ടുള്ള കുട്ടികൾ എന്നെ സമീപിക്കുമ്പോൾ കൗൺസിലർ എന്നുള്ള നിലക്ക് അവരാവശ്യപ്പെടുന്ന കാര്യം എനിക്കൊരു ഗോളും ഇല്ല, എനിക്കൊരു ലക്ഷ്യമില്ല എന്നുള്ളതാണ്. എനിക്കൊരു ലക്ഷ്യമില്ല എന്നുള്ളത് ചില കുട്ടികളുടെ പ്രശ്നമാണെങ്കിൽ ചിലർക്ക് ഒന്നിലധികം ഗോൾ, മൾട്ടി ഗോൾസ് വരുന്നു എന്നുള്ളതാണ്. ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് അറിയുന്നില്ല, ഏത് വിഷയമാണ് പഠിക്കേണ്ടതെന്നറിയില്ല, ഏത് തരത്തിൽ ബന്ധങ്ങളാണ് തുടരേണ്ടതെന്നറിയില്ല. ഈ കൗമാരത്തിൻ്റെയും യൗവനാരംഭത്തിൻ്റെയും മധ്യേയുള്ള ഈ പ്രശ്നത്തിന് ഫലപ്രദമായ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്താനാണ് സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പടവുകൾ ഞാൻ എഴുതിയിരിക്കുന്നത്. എന്താണ് ലക്ഷ്യം? ലക്ഷ്യത്തിന് സഫലീകരിക്കുവാൻ എന്ത് മാർഗനിർദ്ദേശങ്ങൾ വേണം? മാർഗനിർദ്ദേശങ്ങളിൽ നിന്ന് ഒരു കോഴ്സോ ഒരു സ്ഥാപനമോ അവർക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുമോ? തീർച്ചയായും മാർഗദർശനം കൊടുക്കുന്നത്, ഗൈഡൻസ് കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നത്തിന് പരിഹാരം വന്നേക്കാം. എന്നാൽ വളരെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ചിലപ്പോൾ ഇവരെന്ന് പറയാറുണ്ട്, എനിക്ക് ഡിസൈനിങ് പഠിക്കണം, അതേ വായ കൊണ്ട് തന്നെ പറയുന്നത് എനിക്ക് മെഡിസിനും പഠിക്കണമെന്ന് തോന്നുന്നു എന്നുള്ളത്. അവരുടെ അഭിരുചികളെ കുറിച്ചിട്ടുള്ള, ആപ്റ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ടുള്ള ഒരു കൃത്യമായ വ്യക്തത ഇല്ലാത്തത് കൊണ്ട് കൂടിയാണ് ഇത് സംഭവിക്കുന്നത്. ആപ്റ്റിറ്റ്യൂഡ് പരീക്ഷ എല്ലാവരുടെയും ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനും സാധിപ്പിച്ചു കൊടുക്കുന്നില്ല. ഒരു വ്യക്തിക്ക് അത് സാധ്യമാകുന്ന തരത്തിലുള്ള എന്താണ് ലക്ഷ്യം, ലക്ഷ്യ സഫലീകരണത്തിൻ്റെ മാർഗങ്ങൾ എന്താണ്, പരിശ്രമത്തിൻ്റെ പ്രാധാന്യം എന്താണ്, മാർഗനിർദ്ദേശത്തിൻ്റെ അല്ലെങ്കിൽ മെൻറ്ററിങ്ങിൻ്റെ ഇടപെടൽ കൊണ്ട് കിട്ടാവുന്ന മെച്ചങ്ങൾ എന്താണ്, ആത്യന്തികമായിട്ട് പരിശീലനം കൊണ്ട് എങ്ങനെയാണ് വ്യക്തിത്വത്തെ രൂപീകരിക്കുന്നതിന്, സ്വരൂപിക്കുന്നതിന് ഇടപെടലുകൾ നടത്താൻ സാധിക്കുക എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗം. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്ത് കഴിവുകളാണ് നമുക്ക് ഉണ്ടാവുക. ചിലർക്ക് ലൈഫ് സ്കില്ല് ഉണ്ടാവും, ചിലർക്ക് സോഫ്റ്റ് സ്കില്ലുകൾ ഉണ്ടാവും. സോഫ്റ്റ് സ്കില്ലിനേക്കാളും പ്രധാനം ഇന്ന് എമോഷണൽ ഇൻ്റലിജൻസ് സോഫ്റ്റ് സ്കില്ലിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇവ ആശയവിനിമയം, പരസ്പരമുള്ള ബന്ധം സുദൃഢമാക്കൽ, ലിസണിങ്, കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടെ കേട്ട് ഗ്രഹിക്കൽ തുടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ വളർത്തിയെടുക്കുന്നതിന് എങ്ങനെ സാധിക്കും, അതെങ്ങനെയാണ് തൻ്റെ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. കാരിയറിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്ന ആളുകൾക്കും ഈ ഗ്രന്ഥം പ്രയോജനപ്പെടുന്നുണ്ട്. സഫലീകരിതമാകുന്ന ലക്ഷ്യത്തിൻ്റെ ഫലപ്രാപ്തി പൂർണ്ണമാക്കുന്നതിന് കഴിവുകൾ ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട്, നൈപുണ്യങ്ങൾ.
അവർക്ക് അവരുടെ മേഖലകളിലുള്ള വിവിധ മേഖലകളിലുള്ള വളർച്ച സ്വരൂപിക്കുന്നതിന് സാധിക്കുന്ന തരത്തിലുള്ള കഴിവുകൾ ഉണ്ടാക്കി തീർക്കുവാൻ എങ്ങനെ സാധിക്കും? ഇപ്പോൾ പബ്ലിക് സ്പീച്ച് അല്ലെങ്കിൽ ഡിബേറ്റ്, അതല്ലെങ്കിൽ writing skill, cinema, visual media തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ വളർച്ച സ്വരൂപമായിരിക്കുന്നതിന് എങ്ങനെയാണ്? ഇതിനൊപ്പം തന്നെയാണ് ഒരാളിൻ്റെ വളർച്ചയിൽ അയാൾ ആത്മവിശകലനം നടത്തേണ്ടതുണ്ട്, സെൽഫ് ഇവാലുവേഷൻ നടത്തേണ്ടതുണ്ട്. ഇതിൻ്റെ അവസാന ഭാഗത്തെത്തുമ്പോൾ തങ്ങളുടെ ദൗർബല്യങ്ങൾ എന്താണെന്ന് അവർക്ക് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് വരുന്നു. ക്രൈസിസ് വരുമ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്യാൻ, ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്രൈസിസ് ആയിരിക്കും, അല്ലെങ്കിൽ ജോലിയോടോ പഠനത്തോടോ ബന്ധപ്പെട്ടിട്ടുള്ള ക്രൈസിസും ആയിരിക്കും. ക്രൈസിസ് എങ്ങനെ റിസോൾവ് ചെയ്യാൻ സാധിക്കും? ഇതിൽ മെൻ്ററുടെ സഹായം എന്ത്? മെൻ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൗൺസിലറല്ല, അധ്യാപകനല്ല, രക്ഷകർത്താവല്ല. എന്നാൽ മെൻ്റർ എന്ന് പറയുന്നത് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനോ ലക്ഷ്യസഫലീകരണത്തിനോ മുന്നോട്ട് പോകുന്ന ആളിൻ്റെ സഹസഞ്ചാരിയാണ് മെൻ്ററിങ് എന്നുള്ളത്. മെൻ്ററിങ് എന്താണ്, എങ്ങനെ സഫലമാക്കുമെന്നുള്ളത് ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. നേട്ടമുണ്ടാകുന്നതിന് നമ്മൾ ഏതെങ്കിലും മേഖലയുമായിട്ട് ബന്ധപ്പെടുവാനുള്ള ശ്രമം നടത്തുന്നു. അപ്പോൾ ജോലിയിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് റെസ്യൂമ്, ബയോഡാറ്റ ഉണ്ടാകാന്ന്. റെസ്യൂമല്ല, ബയോഡാറ്റ. അപ്പോൾ ബയോഡാറ്റ ഉണ്ടാക്കിയിട്ട് നമ്മൾ റെസ്യൂമേ എന്ന് വിചാരിച്ചിട്ട് തിരിച്ചയക്കുന്നത് മാറ്റാൻ സാധിക്കുന്നു ഈ പുസ്തകം കൊണ്ട്. പിന്നെ ഇൻ്റർവ്യൂവിനെ എങ്ങനെ അഭിമുഖീകരിക്കണം, ഇൻ്റർവ്യൂവിലൂടെ എങ്ങനെയാണ് കഴിവുകൾ വളർത്തിയെടുക്കാൻ സാധിക്കുക, ഉത്തരവാദിത്ത ബോധം എന്താണ് നമ്മുടെ വളർച്ചയിൽ, സാമൂഹിക ബോധവും സാമൂഹിക അവബോധവും ഏത് തരത്തിൽ നമുക്ക് ഗുണം ചെയ്യും, നമ്മുടെ സക്സസ് നമ്മുടെ തന്നെ കയ്യിലാണ്, നമ്മുടെ സക്സസ് എങ്ങനെ സഫലീകൃതമാക്കാൻ സാധിക്കും, സ്വപ്ന സാക്ഷാത്കാരത്തിലെത്തുമ്പോൾ സെലിബ്രേഷൻ കൊണ്ടത് സുദൃഢമാക്കാൻ സാധിക്കുന്നു. ഇത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും ഉപയുക്തമാകുന്ന തരത്തിൽ എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. ഈ ഗ്രന്ഥം ആശയവിനിമയം നടത്തുന്നത് പ്രധാനമായും വളർച്ചയുടെ പടവുകൾ കയറുന്ന ആളുകൾക്കാണ്. സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പടവുകൾ അത് സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ NP Hafiz Muhammad, ഗ്രന്ഥകർത്താവ്. ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, സർഗസിദ്ധി എന്ന് പറയുന്നത് ജന്മവാസനയാണ് എന്ന്. ഇന്നും ശാസ്ത്രം പൂർണ്ണമായി തെളിയിക്കാത്തൊരു കാര്യമാണ്. സിദ്ധി എന്ന് പറയുന്നത്, ഓർമ്മശക്തി എന്ന് പറയുന്നത്, ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് തലമുറകളായിട്ട് കൈമാറ്റം ചെയ്ത് വരുന്ന ഒന്നാണ് എന്നാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ജന്മസിദ്ധി എങ്ങനെയാണ് മാറ്റിമറിക്കപ്പെട്ട് ചുറ്റുവട്ടത്തിൻ്റെ സഹായത്തോടുകൂടെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഒരു ഉദാഹരണത്തിന്, ഒരാളിനെ ക്രിയാത്മകമായിരിക്കുവാൻ, സർഗാത്മകമായിരിക്കുവാൻ പരിശീലനം കൊണ്ട് സാധിക്കും. ഈ ഗ്രന്ഥം പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് കുട്ടികളെയാണ്. കുട്ടികൾക്ക് എങ്ങനെ ക്രിയേറ്റീവാക്കാൻ സാധിക്കും? സർഗശാല അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും കൗമാരക്കാർക്കുമുള്ളൊരു കൈപ്പുസ്തകമായിട്ടാണ്, ഹാൻഡ് ബുക്കായിട്ടാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സർഗശാലയിൽ തന്നെ സർഗശേഷിയുടെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? വ്യത്യസ്തമായ ആലോചന നടത്തുന്നത്, ഡൈവേർട്ട് തിങ്കിങ്, ആശയങ്ങളുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നത്, ഐഡിയാസ്, പുതിയ ഐഡിയാസ് സ്വീകരിക്കുകയും അതുമായിട്ട് മാറ്റിമറിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നത്, ഒപ്പം തന്നെ പരീക്ഷണങ്ങൾ നടത്തുന്നത്, സാഹസിക മനോഭാവം, ഇതൊക്കെയും തന്നെയും സർഗശേഷിയുടെ ലക്ഷണങ്ങളാണ്. സർഗശേഷി വിവിധ മേഖലകളിലേക്ക് വരാം. ദൈനംദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേഖലകളെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഗാർഡനിങ്, പൂന്തോട്ട നിർമ്മാണം, ഇൻറ്റീരിയർ ഡെക്കറേഷൻ, ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന ദൈനംദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സവിശേഷമായ മേഖലകൾ. എന്നാൽ ക്ലാസിക് മേഖലകളെന്ന് വിളിക്കപ്പെടുന്ന കഥയെഴുത്ത്, വായന, കവിത, ചലച്ചിത്രം, സോഷ്യൽ മീഡിയ, ഇവയെ എങ്ങനെ നമുക്ക് സർഗാത്മകമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും? അല്ലെങ്കിൽ നമ്മുടെ സർഗശേഷിയെ എങ്ങനെയാണ് ഈ മേഖലകളുടെ സഹായം കൊണ്ട് നമുക്കുണ്ടാക്കി തീർക്കാൻ സാധിക്കുക? ഒപ്പം തന്നെ ഒരു വ്യക്തിയെ വേണ്ട വിധത്തിൽ വളർത്തപ്പെടുന്നതിന്, അവർക്കുചിതമായ തരത്തിലുള്ള വിഷയത്തിലേക്ക് പോകുന്നതിന്, അതിനുതകുന്ന തരത്തിലുള്ള സർഗാത്മകമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും ഈ ഗ്രന്ഥം സഹായിച്ചേക്കും. വരുന്ന സമീപകാലത്ത് തന്നെ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ഈ നാല് ഗ്രന്ഥങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. സർഗശാല, സർഗശേഷി വളർത്തുവാനുള്ള ഒരു കൈപ്പുസ്തകം. രക്ഷാകർതൃത്വം, പാരൻറ്റിങ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു കുട്ടിയുടെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ചിരുന്ന രക്ഷകർത്താക്കളെ എടുത്തു മാറ്റിക്കൊണ്ട് പുതിയ മാർഗങ്ങളും മാധ്യമങ്ങളും വളർന്നു വരുന്നു. അധ്യാപകർക്ക് പങ്കുണ്ട്. അധ്യാപകർക്ക് മാത്രമല്ല, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെയും ഒരു കുട്ടിയുടെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കാൻ ആവശ്യമായിട്ട് വരുന്നുണ്ട്. എല്ലാവരുടെയും ആധികളിലൊന്ന്, വ്യതകളിലൊന്ന് വേണ്ട തരത്തിൽ നമുക്ക് രക്ഷകർതൃത്വം നിർവഹിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും രക്ഷകർത്താക്കൾ അതൃപ്തരാണ്. അവരുടെ ശ്രമങ്ങളൊന്നും തന്നെയും ഉദ്ദേശിക്കുന്ന ഫലമുണ്ടാക്കുന്നില്ല. പഠനത്തിലുള്ള താല്പര്യം കുട്ടികൾക്ക് കുറഞ്ഞു വരുന്നത്, പരീക്ഷ എഴുതുന്നതിലുള്ള ശ്രമം പലപ്പോഴും പരാജയപ്പെടുന്നത് ഈ ഉത്തരവാദിത്വത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമായിട്ട് മനസ്സ് വരുന്നുണ്ട്. ഇതൊരു എളുപ്പമായ മാർഗമല്ല രക്ഷകർത്തൃത്വം എന്നുള്ളത്. മുതിർന്ന ആളുകൾ പലരും വിചാരിച്ചിരിക്കുന്നത് തങ്ങൾ വളർന്നു വന്ന അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന, അവർ നേടിയിരിക്കുന്ന, അവർക്ക് അവരുടെ രക്ഷകർത്താക്കൾ നേടിയിരിക്കുന്ന ഉപകരണങ്ങളും രക്ഷകർത്താക്കൾ വളരെ ആകുലരാണ്. അവർ നേടിയെടുത്തിരിക്കുന്ന, അവരുടെ രക്ഷകർത്താക്കളിൽ നിന്ന് അവർ പഠിച്ചിരിക്കുന്ന രീതിശാസ്ത്രം പലപ്പോഴും ഫലപ്രദമാകാതെ പോകുന്നു. നമ്മളെ കാലത്ത് ഇങ്ങനെയൊക്കെയായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് എന്ന് പറയുന്ന രക്ഷകർത്താക്കളാണ് പലരും. സത്യത്തിൽ ഇവർക്ക് പാരൻറ്റിങ്ങിൽ, ഒരു പെർഫെക്റ്റ് പാരൻറ്റിങ്ങിൽ അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യങ്ങൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. കുട്ടികളുടെ പ്രശ്നങ്ങളുമായിട്ട് വരുന്ന രക്ഷകർത്താക്കളോട് സംസാരിക്കുമ്പോൾ പലപ്പോഴും മനസ്സിലാകുക രക്ഷകർത്താക്കൾക്കാണ് കൗൺസിലിംഗ് ആദ്യം കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. രക്ഷകർത്താക്കൾക്ക് പരിശീലനം നൽകേണ്ടുന്നത് കാലത്തിൻ്റെ ആവശ്യമാണ്. തങ്ങൾ സ്വയം നേടിയിട്ടുള്ള ശ്രമങ്ങളും മാർഗങ്ങളും പരാജയപ്പെടുന്നത് കണ്ട് ദയനീയമായി അവർ എന്താണ് ചെയ്യേണ്ടത് എന്ന് സംശയാലുക്കളായിട്ട് നിൽക്കുന്നു. ഇന്ന് രക്ഷകർത്താക്കൾക്ക് ഉചിതമായ പരിശീലനം ചെറിയ സംഘങ്ങളിലായിട്ട് നൽകേണ്ടുന്നതിൻ്റെ ആവശ്യകത അതാണ് വിളിച്ചോതുന്നത്. അതിൽ തന്നെയും സബ് ജൂനിയേഴ്സ് ആയിരിക്കുന്ന, ജൂനിയേഴ്സ് ആയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിഭാഗീകരിച്ചു കൊണ്ടിട്ടുള്ള പരിശീലനം കൊടുക്കേണ്ടതുണ്ട്. ആ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾക്കും ട്രെയിനിങ് ആവശ്യമായിട്ട് വരുന്നു. എന്ന് വെച്ചാൽ ഒരു ചെറിയ കുട്ടിയുള്ള ആളിന് കൗമാരപ്രായത്തിലുള്ള കുട്ടിയുടെ പ്രശ്നങ്ങളല്ല പറയേണ്ടത്, അപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. കുട്ടികളുടെ പ്രായവിഭാഗത്തിനനുസരിച്ച് രക്ഷകർത്താക്കളെ വിഭാഗീകരിക്കുകയും അവർക്ക് ഉചിതമായ തരത്തിലുള്ള പരിശീലനം നൽകുകയും ചെയ്യേണ്ടുന്നതുണ്ട്. രക്ഷകർത്താക്കളെ പോലെ തന്നെ അധ്യാപകർക്കും പുതിയ തലമുറയെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ആയുധങ്ങൾ, ഉപകരണങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ടീച്ചേഴ്സിൻ്റെ ട്രെയിനിങ്ങിനുള്ള പ്രാധാന്യം അതാണ്. അധ്യാപകർ പഴയകാല ക്ലാസ് റൂം ടീച്ചറായി മാത്രം മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ഉചിതമായ തരത്തിൽ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയല്ല. A teacher is class room teacher is more than a class room teacher. ഇവിടെയാണ് ട്രെയിനറായിട്ട് അധ്യാപകർ വരേണ്ടുന്ന രംഗങ്ങളുണ്ടാകുന്നത്. പരിശീലനം കൊണ്ട് കുട്ടിക്ക് പഠിക്കുന്ന വിഷയത്തെ സ്വാംശീകരിക്കാൻ സാധിക്കുന്നുണ്ട്. അത് കുട്ടിയിലൂടെ തന്നെ വരികയാണുള്ളത്. ഒരു അന്യമായ ഗോളത്തിൽ നിന്ന് വരുന്ന സന്ദേശങ്ങളായല്ല, തൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളായി കുട്ടി ഇത് മനസ്സിലാക്കുന്നത് ട്രെയിനിങ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഫെസിലിറ്റേറ്റർ, സഹസഞ്ചാരിയായിട്ട് നിൽക്കുക എന്നുള്ളത്.
ടീച്ചിങ് ഇന്ന് ഫെസിലിറ്റേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അധ്യാപകർ പഠിക്കുന്നുണ്ട്. കുട്ടികളുടെ വേർതിരിവിന് ഇവിടെ ഉള്ളവരും ഇല്ലാത്തവരും അറിവുള്ളവരും അറിവില്ലാത്തവരും എന്നുള്ള വിഭാഗീകരണം മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവർക്കും ഏതെങ്കിലും തരത്തിലുള്ള ഒരു കഴിവെങ്കിലും ഉണ്ടാകും. ആ കഴിവ് വളർത്തിയെടുക്കുന്നതിലൂടെ കുട്ടിയുടെ ലക്ഷ്യബോധം സ്ഥാപിക്കുവാനും അത് പ്രാപ്തമാക്കുവാനും കഴിയുന്നു എന്നുള്ളതാണ് ഫെസിലിറ്റേറ്ററുടെ ശ്രമം നടത്തുന്നത്. കുട്ടികൾ പല പ്രശ്നക്കാരാണ്, പല പ്രശ്നവും അവരനുഭവിക്കുന്നുണ്ട്. അവർക്ക് സ്കൂളിൽ നിന്നോ വീട്ടിൽ നിന്നോ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നില്ല. പലപ്പോഴും രക്ഷകർത്താക്കളുടെയോ അധ്യാപകരുടെയോ ഇടപെടലുകൾ കൗമാരപ്രായത്തിലെത്തുന്ന വിദ്യാർത്ഥികളെ കൂടുതൽ സങ്കീർണമായ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. തീർച്ചയായും ഇവിടെ പരസ്പര ബന്ധിതമായ ഒരു പ്രക്രിയയിലൂടെ മാത്രമേ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അധ്യാപകർക്ക്, രക്ഷകർത്താക്കൾക്ക് പരിശീലനം കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത്. പ്രശ്നങ്ങൾ പരിഹാരം നടത്തുവാനുള്ളൊരു കൗൺസിലറുടെ മനസ്സ് അധ്യാപകർക്കുണ്ടായിരിക്കണം. അധ്യാപകർ കൗൺസിലർ ആകണമെന്നില്ല, പക്ഷെ കൗൺസിലിങ്ങിൻ്റെ ഉപകരണങ്ങൾ, കൗൺസിലിങ്ങിൽ നടത്തുന്ന മാർഗങ്ങൾ മനസ്സിലാക്കിയിട്ടിരിക്കുന്ന ഒരു അധ്യാപകനോ അധ്യാപികക്കോ എളുപ്പത്തിൽ കുട്ടികളെ പ്രശ്നം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇന്നൊരു ടീച്ചർ ഒരു മെൻറ്റർ കൂടിയാണ് എന്ന് പറയുന്നത്. മെൻറ്റർ എന്ന് പറയുന്നത് ഒരാളിനെ മനസ്സിലാക്കി അൺകണ്ടീഷണലായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് വെച്ച് പുലർത്തുകയാണ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ സ്കൂൾ വിട്ടാലോ കോളേജ് വിട്ടാലോ ബാക്കി നിൽക്കാവുന്നതാണ്. ജീവിതത്തിൻ്റെ എല്ലാ കാലത്തും ഈ ബന്ധം വെച്ച് പുലർത്താവുന്നതാണ്, പുലർത്തിയേക്കാവുന്നതാണ്. മെൻറ്ററിങ്ങിനും ഓരോ വ്യക്തിക്കും അവരുടെ കഴിവിനെ കണ്ടെത്താനും ദൗർബല്യങ്ങളെ മനസ്സിലാക്കാനും സാധിക്കുന്നു എന്നുള്ളത്. അധ്യാപനം എന്ന് പറയുന്നത് ഇന്ന് പല തലങ്ങളുടെ സമ്മേളനമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് സ്വസ്ഥത വേണം, നമ്മുടെ കുട്ടികൾക്ക് അവരാഗ്രഹിക്കുന്ന ജീവിതം നൽകാൻ സാധിക്കണം. ഔപചാരികമായ വിദ്യാഭ്യാസം കൊണ്ടത് പലപ്പോഴും അസാധ്യമാണ്. ശിക്ഷകൾ നൽകിക്കൊണ്ട് കൈകാര്യം ചെയ്യുന്ന ടീച്ചിങ് എന്ന് പറയുന്നത്, അധ്യാപനം എന്ന് പറയുന്നത് ഇന്ന് എടുത്തെറിയപ്പെട്ടിരിക്കുന്നു. വളരെ സൗഹൃദത്തോടെ സാത്മ്യം പ്രാപിച്ച് എമ്പത്തറ്റിക്കായിട്ട് പരിഹാരം കാണുന്നതാണ് ഇന്ന് ഫലപ്രദമെന്ന്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ മനസ്സിലാക്കുന്ന തരത്തിന് ഉപയോഗിക്കുന്ന പുസ്തകങ്ങൾ അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കുമൊക്കെ വളരെ പ്രയോജനപ്രദമായിരിക്കും. കുട്ടികൾക്കും അവരുടെ കഴി കണ്ടെത്തുവാനുള്ള സാധ്യതയുണ്ട്. ഈ ഗ്രന്ഥങ്ങളാണ് ഈ നമ്മളെ പലപ്പോഴും പരിശീലനത്തോടൊപ്പം തന്നെയും സഹായം ചെയ്യുന്നത്. സാമൂഹീകരണ പ്രക്രിയയിൽ സോഷ്യലൈസേഷനിൽ ഒരു കുട്ടിയെ സമൂഹത്തിനുതകുന്ന തരത്തിലുള്ള സാമൂഹികമായ ചുറ്റുപാടുകൾക്കനുസൃതമായിട്ടുള്ള വളർച്ചയെ സ്വരൂപിക്കുന്നതിൽ ഇന്ന് പുതിയ തരത്തിലുള്ള രക്ഷാകർതൃത്വ ബോധവും പരിശീലനവും ലഭ്യമാകേണ്ടതുണ്ട്. നമുക്ക് നമ്മളെ കുട്ടികളെ പ്രശ്നത്തിന് കൗൺസിലിംഗ് നടത്താൻ സാധ്യമല്ല. നമ്മളതിന് ഉതകുന്ന തരത്തിലുള്ള ആളുകളെ കൊണ്ട് പരിശീലനം നൽകുകയാണ് വേണ്ടത്. കൗൺസിലർ എന്ന് പറയുന്നത് ഉപദേശകനല്ല, ഉപദേശകയല്ല. പലപ്പോഴും രക്ഷകർത്താക്കൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഉപദേശിക്കുന്നവരാണെന്നുള്ളതാണ്. കൗൺസിലിംഗ് റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് പറയും, മാഷൊന്ന് ഉപദേശിച്ചു കൊടുക്കണം കേട്ടോ എന്ന് പറയും. ഉപദേശം ഇന്ന് നിഷ്ഫലമാകുന്ന ഒരു പ്രവൃത്തിയാണ്. മറിച്ച് അവരുടെ പ്രശ്നത്തെ തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാരമാർഗത്തിലേക്ക് കൊണ്ടുചെന്ന് പരിഹാരമാർഗം സ്വരൂപിക്കുന്നതിനുള്ള പ്രാപ്തി ഉണ്ടാക്കുന്നതാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. മനുഷ്യരുടെ മാനസികമായ സാമൂഹികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ള ഒരു ചികിത്സാ മാർഗം കൂടിയാണ് കൗൺസിലിംഗ്. കൗൺസിലിങ്ങിൽ മനഃശാസ്ത്രം, സമൂഹ മനഃശാസ്ത്രം, സോഷ്യൽ വർക്ക് തുടങ്ങിയിരിക്കുന്ന ശാസ്ത്രങ്ങളുടെ സഹായമുണ്ട്. ഈ ശാസ്ത്രങ്ങളിൽ നിന്ന് സംയോജിപ്പിച്ചാണ് സോഷ്യലൈസേഷൻ ഫലപ്രദമാക്കി തീർക്കുന്നതിന് കൗൺസിലിംഗ് ഉപയോഗിക്കുന്നത്. കൗൺസിലിങ്ങിനോടൊപ്പം തന്നെ പരിശീലനവും വളർത്തിയെടുക്കേണ്ടുന്നതുണ്ട്. ചെറിയ വിദ്യാർത്ഥികളുടെ ചെറിയ സംഘങ്ങളിലുള്ള പരിശീലനം മാറ്റങ്ങൾക്ക് എളുപ്പം സാധ്യമാക്കുന്നുണ്ട്. ഒരു വലിയ സമ്മേളനം നടത്തിക്കൊണ്ട് നമ്മൾക്ക് ഉദ്ബുദ്ധരാക്കുവാൻ സാധിക്കുന്ന വിഷയങ്ങളല്ല ഈ കുട്ടികൾ അനുഭവിക്കുന്നത്. വ്യക്തിഗതമായ പ്രശ്നങ്ങളുണ്ടാകും. ഓരോ വ്യക്തിക്കുമുള്ള പ്രശ്നങ്ങൾ. ഒരാൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്നില്ല, അതിൻ്റെ കാരണം ആ വ്യക്തിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങളിലായിരിക്കും. ആ പ്രശ്നങ്ങൾ തിരിച്ചറിയാതെ ഒരു അധ്യാപകനോ അധ്യാപികക്കോ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യുകയില്ല. അതേ പ്രശ്നമുള്ള മറ്റൊരു വിദ്യാർത്ഥിക്ക് മറ്റു പല കാരണങ്ങളായിരിക്കും ഉണ്ടാവുക. ഗൃഹാന്തരീക്ഷം, രക്ഷാകർത്താക്കളുടെ പെരുമാറ്റം, കർത്താക്കളുടെ പെരുമാറ്റം തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെയും ഇവരുടെ പ്രശ്നത്തെ സങ്കീർണമാക്കുന്നുണ്ട്. കൗൺസിലിംഗ് പലപ്പോഴും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹായകരമാകുന്നു. ആ തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ മലയാളത്തിൽ ഇന്ന് സജീവമായിരിക്കുന്നത് മനുഷ്യരുടെ പ്രശ്നം സങ്കീർണമായിട്ട് തീരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവ നമ്മുടെ ബോധമണ്ഡലത്തെ നവീകരിക്കുകയും അവ വേണ്ട തരത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു എന്ന് ഞാൻ കരുതുന്നു.